നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തി ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഒരു ഗുഡ് ന്യൂസ് എന്തായിരിക്കുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെന്റ്ലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങൾ കാണുന്നത് ആ ടൈമിൽ തന്നെ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ എല്ലാ വീഡിയോസും ഞാൻ പറയാറുള്ളത് പോലെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി നിങ്ങളിൽ സമർപ്പിക്കുന്ന വീഡിയോയാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവാകുന്ന എല്ലാ സാഹചര്യങ്ങളും, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ റെസനേറ്റ് ആവുകയും അത് നിങ്ങൾക്ക് അനുഭവയോഗ്യമാവുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവായ എനർജികളെയും നിങ്ങൾ പോലും അറിയാതെ പ്രപഞ്ചം ഹീലാക്കി കളയുകയും നിങ്ങളെ വളരെയധികം പോസിറ്റീവുള്ള വളരെ പൂർണ്ണതയുള്ള ഒരു പേഴ്സണാലിറ്റിയുടെ ഉടമയാക്കി തീർക്കുമെന്നതും നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് നിങ്ങൾക്ക് പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് വേണ്ട എനർജി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പ്രപഞ്ചം അതിൻ്റെ ടൈമിൽ തന്നെ, കറക്റ്റ് ടൈമിൽ തന്നെ നിങ്ങളിൽ എത്തിച്ച് തരുമെന്നും നിങ്ങൾ വിശ്വസിക്കുക കേട്ടോ. നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് ഓക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണമായ മനസ്സോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും കാണാൻ ശ്രമിക്കുക. ഒരു ഫോ ഈ ഒരു റീഡിങ്സ് കണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു എനർജിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനകത്ത് എനിക്ക് ടോട്ടലി കാണാൻ പറ്റുന്നത് കിങ് എനർജിയുടെ ഒരു, കൂടുതലും കിങ് എനർജിയുടെ ക്യൂൻ എനർജിയുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പക്വതയുള്ള, വളരെയധികം ഒരു പക്വ മെച്യൂരിറ്റിയോട് കൂടി നിൽക്കുന്ന വ്യക്തികളുടെയും, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ നിൽക്കുന്ന ആ ഒരു പൊസിഷൻ നിങ്ങളുടെ ലൈഫിലാണേലും ഏത് സാഹചര്യത്തിലാണേലും നിങ്ങളുടെ കൺട്രോളിലൂടെ കടന്നു പോകുന്നു. കുറേ ആളുകളുടെ എനർജി, കുറേ വ്യക്തികൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു സപ്പോർട്ടോട് കൂടി കടന്നു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഗ്രഹനാഥനാവാം അല്ലെങ്കിൽ ഗ്രഹനാഥയാവാം. നിങ്ങളുടെ ആ ഒരു മെച്യൂരിറ്റി ഉള്ള ഒരു എനർജിയിലുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് കൂടുതൽ ലൈഫ് എക്സ്പീരിയൻസ് അനുഭവിച്ചവർ, ഇനി ഏജ് എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫിൽ ഒരുപാട് എക്സ്പീരിയൻസ് നേടേണ്ടി വന്നവർ, എല്ലാ സിറ്റുവേഷൻസിലും അനുഭവങ്ങൾ ഒരുപാടുള്ള വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ ഒരു റീഡിങ്സിനകത്ത് വളരെ പോസിറ്റീവായ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ കുറച്ച് പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഹീലാക്കി കളയാനും പറ്റുന്ന ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ മുന്നിൽ വന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും പല സിറ്റുവേഷൻസുകളും പല എക്സ്പീരിയൻസുകളാകുന്ന സാഹചര്യങ്ങളെയും നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് തന്നെയാണ് നിങ്ങളെ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ പരിശുദ്ധ മനസ്സോടുകൂടിയും ശുദ്ധമായ മനസ്സോടുകൂടിയും നിഷ്കളങ്കമാകുന്ന ഒരു എനർജിയോടുകൂടി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഏത് സിറ്റുവേഷൻസിലും എത്രത്തോളം ദുഃഖം നിങ്ങൾ നേരിട്ടാലും മറ്റുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ, ഒരു ട്രോമ എനർജിയിലൂടെ പോകുന്ന വ്യക്തികളാണെന്ന് പുറമേ കാണുന്ന ആർക്കും നിങ്ങളെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം നിങ്ങൾ ഒരു എന്താ പറയുക, ദുഃഖങ്ങളെയാണേലും നഷ്ടങ്ങളെയാണേലും ഉള്ളിലൊതുക്കി ഒരു എന്നാ മാസ്ക് ഇട്ട എനർജി, അതായത് ഫേസ് മാസ്ക് ഇട്ട ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഒരു കാര്യത്തെ വളരെ ശക്തമായി ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അതൊരു വ്യക്തിയെ ആവാം, നിങ്ങളുടെ സാഹചര്യങ്ങളാവാം, നിങ്ങളുടെ ലൈഫിൽ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നിങ്ങൾ ഏറ്റവും ശക്തമായിട്ട് ഒരു കാര്യത്തിൽ വളരെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ സെയിം എനർജി, ഒരു സെയിം സ്പിരിച്വൽ എനർജി ഉള്ള ഒന്നിനെയാണ് നിങ്ങൾ ആ ഒരു ഫോക്കസിങ് ചെയ്യുന്നതെന്നതും വ്യക്തമായിട്ട് അറിയാം. കാരണം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് വലുതും ചെറുതുമായ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടും നിങ്ങൾ ആ ഒറ്റ കാര്യത്തിൽ, അതായത് നിങ്ങളുടെ കൈക്കുള്ളിൽ ഒതുങ്ങാൻ പാകത്തിന്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി കിട്ടുന്ന ഈ ഒരു വ്യക്തിയെ മാത്രം, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസിനെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. നിങ്ങളുടെ സെയിം ഒരു ഒരു നിഴൽ പോലെ, നിങ്ങളുടെ സെയിം ഛായാചിത്രം പോലുള്ള ഒരു എനർജീനെയാണ് നമുക്കിത് കാണുന്നത്. മാത്രവുമല്ല, ശരിക്കും നിങ്ങൾ തമ്മിൽ വളരെ ശക്തമായ സ്പിരിച്വൽ സോൾ കണക്ഷൻസ് ഉണ്ട് എന്നാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് കാണുന്ന, നിങ്ങൾക്ക് വേറെ ഒന്നിനെയും വിലമതിക്കാൻ പറ്റുന്നില്ല ഈ ഒരു സാഹചര്യത്തിന്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മുന്നിൽ മറ്റൊന്നും നിങ്ങൾക്ക് ശൂന്യമാണ്, ഒന്നിനും വിലമതിക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം ഇതിൽ മാത്രമാണ് നിങ്ങൾക്ക് ആത്മസംതൃപ്തി അടയാൻ പറ്റുന്നത്. അപ്പോൾ എനിക്കിത് കാണുന്നത് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചീറ്റിംഗ് എനർജി അനുഭവിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇമോഷണലി നിങ്ങളെ വളരെയധികം യൂസ്ഫുൾ ചെയ്തു, നിങ്ങൾ ഉപയോഗിച്ച ഒരു എനർജിയാണ്. അതല്ലാതെ നിങ്ങൾക്കൊരു പോസിറ്റീവായ എനർജി അല്ല ഇതിൽ നിന്നും എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ ഇമോഷണലി നല്ല പോലെ ചൂസ് ചെയ്ത ഒരു വ്യക്തിയുടെ എനർജി. നിങ്ങൾ ശരിക്കും ആ ഒരു ഡിഫിക്കൽറ്റി, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചതായിട്ടാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളിലുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻസിനെ കുറിച്ചും ഈ ഒരു സാഹചര്യങ്ങളെക്കുറിച്ചും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നിങ്ങൾ ഹാർട്ട് പെയിൻ അനുഭവിക്കുകയും ചെയ്ത വ്യക്തികളാണ്. നല്ലൊരു ഹാർട്ട് ബ്രോക്കൺ തന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആ ഒരു സാഹചര്യം നിങ്ങൾക്കിനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം ഒരു നല്ല തിരിച്ചറിവ് നിങ്ങളെ അത്രത്തോളം ഹാന മാനസികമായിട്ട് തകർക്കുകയും നിങ്ങളെ ചൂസ് ചെയ്യുകയും ഇമോഷണലി നിങ്ങളെ നല്ല രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറയാം. നിങ്ങളെ ഉപയോഗിച്ച് ഇമോഷണലി നിങ്ങളെ പെടുത്തി കളഞ്ഞ ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിന് ഒരു തിരിച്ചറിവ് വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് എന്ത് തീരുമാനമെടുക്കണം, എങ്ങനെ ഇതിനെയൊക്കെ ഈ സിറ്റുവേഷൻസിനെയൊക്കെ മാനേജ് ചെയ്യണം എന്നൊക്കെയുള്ള നല്ല ഒരു ഗൈഡൻസ്, ഒരു ഇന്നർ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കാൻ പറ്റും. അതായത് ഒരു ഫെയിലിയർ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് കേട്ടോ. വളരെയധികം റിഗ്രഷൻ അനുഭവിക്കുന്നുണ്ട്. അതിനേക്കാൾ അപ്പുറം നിങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നിങ്ങളുടെ സമയവും ജീവിതവും എല്ലാം സ്പെൻഡ് ചെയ്തത് ഒരു റോങ് ആകുന്ന ഒരു എനർജിയിലാണല്ലോ ഫോക്കസിങ് ചെയ്തത്, റൈറ്റാണ് ശരിയാണ് എന്ന് ചിന്തിച്ചിട്ട് അത് ഏറ്റവും വലിയൊരു തെറ്റിലേക്കാണല്ലോ ഞാൻ ചെന്ന് നിന്നത്, അല്ലെങ്കിൽ ഞാൻ ഫോക്കസിങ് ചെയ്തതെന്നുള്ള ആ ഒരു വേദന നിങ്ങളെ വളരെയധികം അലട്ടുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും എന്ത് ചെയ്തിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു പ്രതീക്ഷയാണ്. നിങ്ങളുടെ മുന്നിൽ വേറെ പല കാര്യങ്ങളും നിൽപ്പുണ്ട്, അതിനെ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാതെ എവിടെയാണോ നഷ്ടം വന്നത്, എവിടെയാണോ നിങ്ങൾ തോറ്റു നിൽക്കുന്ന ആ സിറ്റുവേഷൻസിൽ തന്നെ നിങ്ങൾ നിന്നു പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് നിങ്ങളിപ്പം ഒരു ഇന്നർ ഗൈഡൻസോട് കൂടി നിങ്ങളുടെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്ന ഒരു വെളിച്ചം കാണിച്ചു തരുന്നു. ആ ഒരു ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ നിന്നും, ഒറ്റപ്പെടലിൽ നിന്നും, ആ ഒരു ഏകാന്തതയിൽ നിന്നും നിങ്ങൾക്ക് വലിയൊരു പ്രകാശത്തെയാണ് നേരിടാൻ പോകുന്നത്. അതൊരു ഫാമിലി, നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ പേരൻസ്, ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെല്ലുന്ന, എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാത്തിനെയും വിട്ട് ഒറ്റപ്പെട്ട് നിന്നു എന്നാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുന്നു എന്നാണ് കാണുന്നത്. കുറേ അധികം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു ഈ ഒരു സിറ്റുവേഷൻസിനെ മാനേജിങ് ചെയ്ത് കൊണ്ടുപോകുക എന്നതിന്. എങ്ങനെയെങ്കിലും ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾക്കൊപ്പം കൊണ്ടുപോകാം. നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്നറിഞ്ഞിട്ടും ഇമോഷണലിയൊക്കെ നിങ്ങളെ ശരിക്കും മിസ്യൂസ് ചെയ്തു എന്നറിഞ്ഞിട്ടും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാമെന്നുള്ള ഒരു മനസ്ഥിതിയോടുകൂടി നിന്ന്, കാരണം ഒരു റീയൂണിയൻ നേരി എടുക്കണം, എങ്ങനെയെങ്കിലും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി പോകണം, ചില സാഹചര്യങ്ങളിൽ വിട്ടുവീഴ്ച കൊടുക്കണം, ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഒരു സിറ്റുവേഷൻസിൽ നിന്നു. ഈ ഒരു ആ ഒരു സാഹചര്യത്തെ തന്നെയാണ് നിങ്ങൾ ഫോക്കസിങ് ചെയ്തത്. കാരണം പാസ്റ്റിൽ നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു സ്നേഹം, കെയറിങ്, ആ ഒരു റീയൂണിയൻ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഈ ഒരു സാഹചര്യം, ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേർന്നത്. ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളെപ്പോഴും മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ ഒരു സ്നേഹത്തെയും അവരുടെ ആ ഒരു സാന്നിധ്യത്തെയും ഒന്നും വിട്ടുകളയാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്, ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമെന്ന് അറിഞ്ഞാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു ബന്ധത്തെ ഫ്യൂച്ചറിലേക്ക് എത്തിക്കണമെന്നാണ്. അതിനുവേണ്ടി യൂണിവേഴ്സ് ആണെങ്കിലും നമുക്കിവിടെ പറയുന്നത് ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക, സമാധാനത്തോടു കൂടി നിങ്ങളിൽ സെൽഫ് റെസ്പെക്റ്റ് കൊടുത്ത് നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം വരും. നിങ്ങൾ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന എനർജിയിൽ നിന്ന് മാറണം കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും സപ്പോർട്ടും ആരിൽ നിന്നൊക്കെ വന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്നാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിൽ നിന്നാവാം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾ അവിടെ എല്ലാം മാറി നിൽക്കുകയാണ് മാറി നിൽക്കുകയാണ്. ആരുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു മൈൻഡ് ഷെയറിങ്ങിന് നിങ്ങൾ തയ്യാറാവാതെ നിങ്ങൾ മാറി നിൽക്കുന്നു എന്നൊരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ആരൊക്കെയോ ചേർന്നാണ് ഒരു ചീറ്റിംഗ് എനർജിയിലേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടു ചെന്നെത്തിച്ചതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതായിരിക്കാം നിങ്ങൾക്ക് ഇപ്പം നിങ്ങളിലേക്ക് വരുന്ന ആരെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങൾ വിശ്വസിച്ച ആരിൽ നിന്നൊക്കെയാണ് നിങ്ങൾക്ക് ചീറ്റിംഗ് എനർജി നേരിടേണ്ടി വന്നത്. അതും നിങ്ങൾക്ക് വളരെയധികം ഒരു പവർ ലോസ് സംഭവിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചോ നിങ്ങളുടെ സാഹചര്യങ്ങളെക്കുറിച്ചോ മറ്റാരോടെങ്കിലുമൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തതാവാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ പെട്ടെന്ന് തന്നെ ഇമോഷണലി വിട്ടുപോവാൻ കാരണമായത്. നിങ്ങൾ മറ്റെവിടെയോ തുറന്ന് സംസാരിച്ചു നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് നിങ്ങൾക്ക് വളരെയധികം ഒരു കുറ്റബോധത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് വളരെ നിരാശയുണ്ട്. അതായത് രഹസ്യമാക്കി വെക്കേണ്ട പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഉള്ളിൽ നിൽക്കാത്തതിൻ്റെ പുറത്താവാം നിങ്ങളത് തുറന്നു പറഞ്ഞത്. അത് ആ ഒരു പേഴ്സൺ ഏറ്റവും ഒരു പെയിൻ ആയിരിക്കാം നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് മാറിപ്പോയതും നിങ്ങൾ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിൽ നിരാശ അനുഭവിക്കേണ്ടി വരുന്നതും. പക്ഷേ ആ വെല്ലുവിളികളെ അതിജീവിക്കുക. കാരണം കുറച്ച് ഡിലേ ആയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഒരു നെഗറ്റീവ് എനർജി, ഒരു ബന്ധനം നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങൾക്കിടയിലുണ്ടായ ഒരു വിശ്വാസക്കേട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു മ്യൂച്വൽ പിന്നെ പിന്നെ അണ്ടർസ്റ്റാൻഡ് അല്ലെങ്കിൽ ഒരു ആ ഒരു സിറ്റുവേഷൻസ് നഷ്ടപ്പെട്ടു പോയതാണ്, ഒരു മ്യൂച്വൽ അട്രാക്ഷൻ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് ഒരു കൺഫ്യൂഷൻ എന്ന എനർജിയിൽ നിൽക്കുകയാണ്. ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നിങ്ങൾക്കും ഒരു ധാരണയില്ല, നിങ്ങളുടെ വ്യക്തിക്കും ഒരു ധാരണയില്ലാണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്കിടയിൽ നെഗറ്റീവ് ആകുന്നൊരു സിറ്റുവേഷൻസ്, അതായത് ഒരു വ്യക്തിയെ പവർ ലോസ് സംഭവിപ്പിച്ചിരിക്കുന്നു, ഒരാളെ ഇരയാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരാൾക്ക് ഈ ഒരു ബന്ധത്തിലുള്ള ഒരു എനർജി നഷ്ടപ്പെട്ടു പോയപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇതിനകത്ത് ഇരയാക്കപ്പെട്ടു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും കുറച്ച് കൺട്രോളിങ് പവറിൽ നിൽക്കുക. ഇത് നിങ്ങളുടെ ടൈമാണ്, അതായത് നിങ്ങളുടെ സമയം കറക്റ്റ് അല്ല, നിങ്ങളുടെ വിധിയാണ് ഇപ്പം നിങ്ങൾ ഈ അനുഭവിക്കുന്ന ചില സാഹചര്യങ്ങൾ എന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറി നിങ്ങൾക്ക് അബണ്ടൻസും സമൃദ്ധിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പ്രഷ്യസായ കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ തൊട്ടരികിൽ തന്നെ അതിൻ്റെ എനർജി ഉണ്ട്. അവരൊരിക്കലും നിങ്ങളെ വിട്ടു ദൂരേക്ക് പോയിട്ടില്ല. ഒരു സാഹചര്യം നിങ്ങൾക്കിടയിൽ വന്ന ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു വിശ്വാസക്കേടിനെ പ എന്തെങ്കിലുമൊക്കെ മനുഷ്യർക്കിടയിൽ സംഭവിക്കാവുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഈ ഒരു എനർജിയെ ഇങ്ങനെയാക്കി നിർത്തിയിരിക്കുന്നതെന്ന് വലിയ വളരെ ശക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങൾ വിശ്വസിച്ച നിങ്ങളുടെ കൂടെ നിന്നവർ തന്നെ നിങ്ങളെ നല്ല രീതിയിൽ ചീറ്റിംഗ് ചെയ്തതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും വിട്ടുപോകാനുണ്ടായ കാരണം. അതൊരു സംശയം, ബുദ്ധിമുട്ട് എന്നൊക്കെ ഒരു എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളെ ശക്തമായിട്ട് ആ ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വളരെയധികം പ്രാർത്ഥനയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്കിടയിലെ ആ ഒരു ബോണ്ട്, ഒരു വിശ്വാസത്തിന് ചെറിയൊരു ചലനം സംഭവിച്ചു പോയി എന്നതാണ് മെയിനായിട്ടുള്ള കാരണം. പക്ഷേ ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നു. കാരണം നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് കിട്ടുന്നുണ്ട്. ഇത് കാണുന്ന പലരുടെയും മനസ്സുകൊണ്ട് നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നെങ്കിൽ ഒരു കോളോ മെസ്സേജോ ആയിട്ട് എത്രയും പെട്ടെന്ന് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം വരും എന്ന്, നിങ്ങളുടെ ജീവിതത്തിലൊരു റീബർത്ത് ഉണ്ടാകുമെന്നും നിങ്ങൾക്കൊരു ഇന്നർ കോളിംഗ് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നിങ്ങളൊരു അത്രത്തോളം പ്രഷ്യസ് ആയതും അതുപോലെ അത്രത്തോളം പ്രൊട്ടക്ഷനും കെയറിങ്ങും നിങ്ങൾ ആ ഒരു പേഴ്സണ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിടയിൽ ഫിനാൻഷ്യലി ഒക്കെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടിങ് ചെയ്ത ഒരു ബന്ധത്തിൻ്റെ എനർജിയാണ് കാണുന്നത് കേട്ടോ. മനസ്സറിഞ്ഞ് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. വളരെ നല്ല രീ ഒന്നെങ്കിൽ ഈ ഒരു ബന്ധം എന്ന് പറയുന്ന ഒരു ബിസിനസ് സംബന്ധമായിട്ട് വന്നതോ അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ്, അതായത് നിങ്ങൾ നിൽക്കുന്ന സ്ഥാനങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി സ്ഥലത്തായാലും അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു നല്ലൊരു ലീഡർഷിപ്പ് എനർജിയോട് കൂടി നിന്ന രണ്ട് വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്ത വ്യക്തികളാണ്, തമ്മിൽ വളരെയധികം വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോയതാണ്. സിംഗിളായിട്ടുള്ള വ്യക്തികളാണ് ഈ എനർജി കറക്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു വിവാഹം എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിലേക്ക് വരെ എത്തി നിന്ന ഒരു ബന്ധത്തെയാണ് കാണുന്നത്. അതല്ലെങ്കിൽ മറ്റ് വിവാഹിതരാവാത്തവരോ സെക്കൻഡ് മാരേജ് പോലെയൊക്കെ ചിന്തിച്ചവരാണേലും നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളൊരു മാരേജ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിൽ വരെ വന്ന് നിന്നതിന് ശേഷം നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ വന്നതാണ്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഹാപ്പി ഫാമിലി നിങ്ങൾ ഈ വിചാരിക്കുന്ന വ്യക്തിയിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയെ ഹോൾഡ് ചെയ്യുന്നോ അത്രത്തോളം ആഴത്തിൽ നിങ്ങളെയും ഹോൾഡ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ തമ്മിൽ അകറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒന്നെങ്കിൽ ഫാമിലി ആവാം, അതായത് പേരൻസോ സഹോദരങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു എനർജി ആവാം, അതല്ലെങ്കിൽ സൗഹൃദ ബന്ധമാവാം. പുറമേയുള്ള ഏതൊക്കെയോ എനർജികൾ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കുക എന്ന സിറ്റുവേഷൻ, ആ ഒരു ചിന്തയോടുകൂടി ശരിക്കും ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ എനർജി നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നത് വളരെ വ്യക്തമായി നിങ്ങൾക്ക് അറിയാമെന്നതും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു വ്യക്തികളിൽ നിന്നും കുറച്ച് മാറി നിൽക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം ആ ഒരു എനർജി നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ ഇൻഫർമേഷൻസുകൾ, നിങ്ങളുടെ അവസ്ഥകളെയെല്ലാം അവർ ശരിക്കും മനസ്സിലാക്കിയെടുക്കുകയും അതിനനുസരിച്ച് തടസ്സങ്ങളും ബ്ലോക്കേജും വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഇമോഷണലി നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ എത്രത്തോളം മെഡിറ്റേഷൻ ചെയ്യുന്നോ, പ്രാർത്ഥിക്കുന്നോ, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നോ, അതിൻ്റെ ഫലം വലിയൊരു സക്സസ് ആണെന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. അബണ്ടൻസും സമൃദ്ധിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു റീബർത്ത്, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നിങ്ങളുടെ ഈ ഒരു ഒറ്റപ്പെടലെന്ന് പറയുന്ന എനർജിയിൽ നിന്നും നിങ്ങൾ വലിയൊരു ഇമോഷണൽ ബാലൻസിലേക്ക് വന്ന് നിൽക്കുകയും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ സോൾ അത്രത്തോളം പവർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറണം. കുറ്റബോധം, കാരണം നിങ്ങൾക്കിടയിലും എന്തൊക്കെയോ തെറ്റുകൾ പറ്റി എന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടും അറിയാം. നിങ്ങളെല്ലാ കഴിവുകളും സ്കിൽസുമുള്ള വ്യക്തികളായിരുന്നുവെങ്കിലും നിങ്ങൾക്കിടയിൽ തോന്നിയ ഒരു കൺഫ്യൂഷൻ, നിങ്ങളുടെ ഈ ഒരു പേഴ്സണോട് തോന്നിയ ഒരു സംശയം അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ, ഒരു ചീറ്റിംഗ് ആണോ എന്ന് തോന്നിയതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സെപ്പറേഷൻ പീരീഡിനും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരു പൂർണ്ണമായി വിട്ടുപോകാൻ, ഒരു ബ്ലോക്കേജിലേക്ക് പോകാനും ഉണ്ടായ കാരണമെന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു പാസ്റ്റിലെ കാര്യത്തെ ഓർത്ത് റിഗ്രഷൻ, വളരെ പശ്ചാത്തപിക്കുന്നു, കുറ്റബോധത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു എനർജി നിങ്ങൾ വിട്ടുകളയുക. തീർച്ചയായിട്ടും ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ നിങ്ങൾ ആ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ ജസ്റ്റ് നിങ്ങളിലേക്കൊന്ന് ഇൻ ഉൾവലിഞ്ഞ് നിൽക്കുക കേട്ടോ. അതായത് ഒരു സെൽഫ് ലവ് എന്ന് പറയുന്ന എനർജിയിലേക്ക് വരിക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ, അതായത് നിങ്ങളുടെ ആ ഒരു കഴിവിനെ, നിങ്ങളുടെ സോളിനെ നിങ്ങളൊന്ന് റെസ്പെക്റ്റ് ചെയ്യുക എന്ന എനർജിയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു വിൽ പവറോട് കൂടിയും കൺട്രോൾ പവറോട് കൂടിയും ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ പാകത്തിന് നല്ലൊരു സ്ട്രോങ് ആയൊരു എനർജിയിൽ എത്താനും പറ്റും. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെയധികം കോൺഫിഡൻസോടു കൂടി തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. നല്ലൊരു സൺറൈസിങ്, സന്തോഷം, സമാധാനം, സക്സസ്, കുടുംബം, ഒത്തുകൂടൽ, പ്രതീക്ഷ, ഫ്യൂച്ചറിനെ കുറിച്ച് നല്ലൊരു പ്രതീക്ഷ, അതുപോലെ വിവാഹം, ഇങ്ങനെയുള്ള കുറേ എനർജികളാണ് നിങ്ങൾ ഉടനെ തന്നെ തേടി വരാൻ പോകുന്നത് കേട്ടോ. അതായത് ഒരു ഇമോഷണലി ബാലൻസ് വന്നു കഴിഞ്ഞു നിങ്ങൾക്ക്. കൂടാതെ തന്നെ ഒരു മെച്യൂരിറ്റിയോട് കൂടി സിറ്റുവേഷൻസിനെയൊക്കെ മെച്യൂരിറ്റിയോട് കൂടി കാണാൻ പറ്റുകയും ചെയ്യും. അതുപോലെ പാസ്റ്റിൽ സംഭവിച്ചു പോയ പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാലൻസിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ബാലൻസിൽ എത്തിക്കാൻ പറ്റും. അത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ മാറ്റിമറിക്കും. നല്ലൊരു ഫൗണ്ടേഷൻ ഇട്ട് നല്ലൊരു അടിത്തറയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. പുതിയൊരു പ്രണയം, അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങളിനി അനുഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ച കാര്യം റിയാലിറ്റി ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ സ്വപ്നം കണ്ട കാര്യം, നമ്മുടെ മനസ്സിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കണ്ട ആ ഒരു സ്വപ്നം, അത് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകാൻ പോകുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ, നിങ്ങൾ പ്രതീക്ഷിച്ച പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളെടുത്ത എഫോർട്ട്, നിങ്ങൾ അനുഭവിച്ച ത്യാഗം, വിഷമങ്ങൾ, എല്ലാത്തിനും പരിഹാരമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയൊരു സക്സസ് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയാണേലും ഇമോഷണലി നല്ലൊരു എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു. അതായത് കുറച്ചൊക്കെ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇമോഷണലി മറ്റുള്ള കാര്യങ്ങളെ അട്രാക്റ്റഡ് ആയിട്ട് പോവുകയൊക്കെ ചെയ്തെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ അവർ നല്ലൊരു എക്സ്പീരിയൻസ് നേടി, അവർക്ക് അനുഭവങ്ങൾ ഉണ്ടായെന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ ഉപേക്ഷിച്ച് ഈ പോകുന്നിടത്തെല്ലാം ഉള്ള ആ ഒരു ഇമോഷൻസ്, ആ മറ്റുള്ളിടത്തേക്കുള്ള ആ ഒരു അഡിക്ഷൻ, അങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിച്ചായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ന്യൂ ബിഗിനിങ് ആണ്. മാത്രവുമല്ല, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനോട് കൂടി വളരെയധികം പോസിറ്റീവാകുന്ന എനർജിയോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റും. നല്ലൊരു പ്രൊട്ടക്ഷൻ, നല്ലൊരു സംരക്ഷണം, ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. റീയൂണിയൻ ആണ് കേട്ടോ. നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണർ, നിങ്ങളുടെ ആ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ആ റെസ്പെ റെസ്പെക്റ്റോടു കൂടി തന്നെ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഫോക്കസിങ് ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് എന്ന എനർജിയിലേക്ക് ഈ ഒരു ബന്ധത്തെ മാറ്റി തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അവരുടെ ആ ഒരു സ്നേഹവും സാന്നിധ്യവും അനുഭവിക്കാൻ പാകത്തിനൊരു റീയൂണിയൻ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുക, പ്രാർത്ഥനയോടുകൂടി തന്നെ ഇരിക്കുക, പോസിറ്റീവ് എനർജിയോടുകൂടി തന്നെ ഇരിക്കുക, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും മാറ്റിമറിക്കും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പ്രപഞ്ചമാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്.
ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോകുന്നതും എല്ലാം നിങ്ങളോ ഞാനോ ഒന്നുമല്ല തീരുമാനിക്കുന്നത്, പ്രപഞ്ചമാണ്. നമ്മളുടെ എല്ലാ അവസ്ഥകളെയും നമ്മളുടെ ദുഃഖങ്ങളെയും എല്ലാം പ്രപഞ്ചം കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.